എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
നിങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കല്ലേ. ദേവി ഒരു ദിവസത്തേക്ക് വീട്ടിലേക്കൊന്ന് പോയി. ദാ അടുത്ത ദിവസം തന്നെ ഭർത്താവ് ചെന്ന് ഭാര്യയെ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തു. അവിടെ പ്രശ്നമെല്ലാം തീർന്നു.
നീയല്ലേ പോകും മുമ്പ് പറഞ്ഞത് ദേവിക രണ്ടു ദിവസം അവിടെ നിൽക്കട്ടെന്ന്? പിന്നെ
ആ, അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു, എന്തോ അത്യാവശ്യമാണ്, പെട്ടെന്ന് നമ്മളെ വിളിച്ചോണ്ട് വരണമെന്ന്. അങ്ങനെ വന്നേ.
അത് ശരി, അപ്പൊ സ്വന്തം ഇഷ്ടത്തോടെ അല്ല കൊണ്ടുവന്നത്. ദേവിക മോളെ, കാര്യങ്ങൾ നീയെങ്കിലും ഒന്ന് തുറന്നു പറയുന്നുണ്ടോ?
സത്യമായിട്ടും എനിക്കറിയില്ലമ്മേ.
ശരി.
നന്ദ, നീ ഒരാണല്ലേ, എന്താണെങ്കിലും തുറന്നു പറ. ഇത് നിന്റെ വീടാ, ദേവിക നിന്റെ ഭാര്യ.
എനിക്കിപ്പോ ഒന്നും പറയാനില്ല.
ആ, ദാ സാറ് വന്നു.
എന്താ ഇവിടെ?
സിദ്ധു സിദ്ധു പറഞ്ഞിട്ടല്ലേ നന്ദൻ ദേവികയെ കൂട്ടിക്കൊണ്ടുവന്നത്? ഇന്നലെ നമ്മൾ ചോദിച്ചിട്ട് ഇവൻ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. പ്രശ്നങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണല്ലോ സിദ്ധു ദേവികയെ കൊണ്ടുവരാൻ പറഞ്ഞത്. സിദ്ധു തന്നെ ചോദിക്ക് എന്താ കാരണമെന്ന്.
ആ പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ അത്യാവശ്യമായി ദേവികയെ വിളിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനാ. ആ, ഞാൻ രാജിവെച്ച ഒഴിവിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന കാര്യം അറിയാലോ. ആ, മോളോടാ ചോദിച്ചത്.
ആ അറിയാം.
അതിൽ ആരാകണം അടുത്ത സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ച് പാർട്ടി ചർച്ച നടന്നു. അച്ഛനെന്തായാലും മത്സരിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വേണമെന്ന് പാർട്ടിക്ക് നിർബന്ധം. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ പ്രഭാവതി മത്സരിക്കണമെന്നൊരു നിർദ്ദേശം വന്നു. പക്ഷേ അമ്മ മത്സരിക്കുന്നില്ല എന്ന് ഉറച്ചു നിന്നു. ഇപ്പോ പാർട്ടി ഏകണ്ഠമായി തീരുമാനമെടുത്തിരിക്കുന്നു. മോളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി.
അത് കൊള്ളാം, കലക്കി. ദേവിക, കൺഗ്രാറ്റ്സ്.
അയ്യോ അച്ഛാ, അത്
ആ, മോളെ എതിർക്കരുത് പ്ലീസ്.
അല്ലച്ഛൻ, ഞാൻ എന്താ ഈ പറയുന്നേ?
പാർട്ടി തീരുമാനമാണ്, അച്ഛനും അത് അംഗീകരിച്ചു.
അല്ല, ഞാൻ
മോള് തന്നെയാണ് സ്ഥാനാർത്ഥി.
അച്ഛാ.
മോളെ, ഞാൻ പാർട്ടി മീറ്റിംഗിൽ സമ്മതിച്ചു പോയി, ഇനി മാറ്റി പറയരുത്.
മോനെ, ഡോക്ടർ പറഞ്ഞൊക്കെ അറിയാലോ. മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം, ചെറുതായിട്ട് നടക്കണം, സമയത്തിന് ഭക്ഷണം കഴിക്കണം.
ആ
അങ്ങനെയാവുമ്പോ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ എന്റെ മോൻ പഴയ ഋഷിക്കുട്ടനാവും.
ആ ലീ
ലീ വരും, മോൻ സമാധാനായിട്ടിരിക്കേ.
മാഡം.
ആ സി പി വരൂ.
ഋഷി ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആണല്ലോ അല്ലേ?
നല്ല വ്യത്യാസമുണ്ട്, ചെറുതായിട്ട് നടക്കുന്നുണ്ട്.
ആ,
വാക്കുകൾ അവ്യക്തമാണെങ്കിലും പറയുന്നുണ്ട്. ഇതൊക്കെ സാധിച്ചത് ദേവിക ഇവിടെ ഉണ്ടായോണ്ട് മാത്രാ. ഡോക്ടറും അത് തന്നെ പറഞ്ഞു.
ദേവിയുടെ കാര്യം സംസാരിക്കാൻ കൂടിയാ ഞാൻ വന്നത്.
എന്താ സി പി? ഓ, ദേവിക ഉപതെരഞ്ഞെടുപ്പില് മത്സരിക്കാൻ പോകുന്ന കാര്യമാണോ?
അതെ, കേട്ടത് വാസ്തവമാണോ? പാർട്ടിക്ക് അങ്ങനെ ഒരു തീരുമാനമുണ്ടോ?
സി പി കേട്ടത് സത്യമാണ്. പാർട്ടി അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞു.
എന്തൊരു കഷ്ടമാണ്. എന്തൊക്കെ സംഭവിച്ചാലും ചന്ദ്രോത്ത് നിന്ന് ഒരാൾ വരാൻ പാടില്ല എന്ന് ഉറപ്പിച്ചിട്ട് അത് തന്നെയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. എന്താ മാഡം ഇതൊക്കെ? എന്താ പറ്റിയത്?
ഒന്നും പറ്റിയിട്ടില്ല. ദേവിക എന്റെ സ്വന്തം കുട്ടിയാണ്. അതുമാത്രം സി പി അറിഞ്ഞാ മതി.
എന്താ madam?
Devika M L A ആവൂന്ന് വെച്ചാ എന്റെ സ്വന്തം ആള് എം എൽ എ ആവുന്നു എന്നർത്ഥം. സി പിയോട് പറയാതെ ഞാൻ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പറഞ്ഞുതരാം. മോനെ, അമ്മ ഇപ്പൊ വരാട്ടോ. സി പി വാ.
ഇല്ല, സമ്മതം പറഞ്ഞിട്ടില്ല. ഞാൻ സമ്മതിപ്പിച്ചോളാം. ഞാൻ വിളിക്കാം. ദേവികയുടെ പോലും അഭിപ്രായം ചോദിക്കാതെയാ ഞാൻ പാർട്ടിക്ക് വാക്ക് കൊടുത്തത്. ഗിരീഷിന്റെ അഭിപ്രായം എന്താ? എന്റെ തീരുമാനം ശരിയല്ലേ?
വളരെ ശരിയായ തീരുമാനം തന്നെയാ സർ. ദേവികയെ പോലെ ഒരാൾ ജനപ്രതിനിധിയാവുമ്പോ അത് രാഷ്ട്രീയത്തിനും ഗുണമാ, നല്ല കാര്യമാ. കുടുംബവാഴ്ച എന്നൊക്കെ എതിരാളികൾ പറഞ്ഞേക്കും, പക്ഷെ അതൊന്നും സാർ ശ്രദ്ധിക്കണ്ട.
ആ, അല്ല, നീയൊന്നും പറഞ്ഞില്ല.
ഗിരീഷേട്ടൻ പറഞ്ഞത് പ്രധാന പോയിന്റാ. ഒരേ കുടുംബത്തിൽ നിന്ന് സ്ഥാനാർത്ഥി വരുമ്പോൾ പ്രതിപക്ഷ ആരോപണം ശക്തമാവും. അതുകൊണ്ട് വീണ്ടും ചിന്തിക്കുന്നത് നന്നായിരിക്കും.
ആ, അതിപ്പോ എതിരാളികൾ എന്തിനും ആരോപണം ഉയർത്തില്ലേ? ഇപ്പൊ മറ്റൊരാളാണ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്നിരിക്കട്ടെ, അപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച സിദ്ധാർത്ഥന്റെ കുടുംബത്തെ മറന്നു എന്ന്. ആ കുടുംബത്തിൽ നിന്ന് വേണമായിരുന്നു ആളെ നിർത്തേണ്ടതെന്ന്.
അല്ല, ഒരു സ്ഥാനാർത്ഥി എന്നൊക്കെ പറയുമ്പോൾ സ്വഭാവശുദ്ധി അതൊക്കെ പ്രധാനമല്ലേ?
നീ എന്താ അങ്ങനെ പറഞ്ഞേ? ദേവിയെപ്പോലെ സ്വഭാവശുദ്ധിയുള്ളൊരു പെൺകുട്ടിയെ കണ്ടെത്തുക എളുപ്പമാണോ?
അതല്ല, നന്ദന് ദേവിക മത്സരിക്കുന്നു അറിഞ്ഞതിന്റെ ഒരു ടെൻഷനാ. എടാ നീ പേടിക്കാതെ, ദേവിക മത്സരിക്കട്ടെ. സർ, ഈ തീരുമാനമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം.
ആ, ഹലോ സർ.
നന്ദ വാടാ.
കാല് പിടിക്കുന്ന പോലെ ഞാൻ അവളോട് പറഞ്ഞതാ ഒരിടത്ത് പോണ്ടാന്ന്. എന്തോ ഒരു ഇഷ്ടക്കേടിന്റെ പുറത്താ നന്ദൻ അവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അപ്പോ നന്ദൻ വന്ന് എല്ലാം പറഞ്ഞു തീർത്തിട്ട് മതി പുറത്തു പോവാന്ന് തലേ കൈവച്ച് ഞാൻ പറഞ്ഞതാ, കേൾക്കണ്ടേ? രണ്ടും കൽപ്പിച്ച് നിൽക്കും പോലെയായിരുന്നു അവള്. എന്താ അവളുടെ ഉദ്ദേശമെന്ന് എനിക്കറിയാൻ വയ്യ.
അവക്കൊരു സമാധാന ജീവിതം പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെയാ തോന്നുന്നത്.
സമാധാന ജീവിതം പറഞ്ഞിട്ടില്ലെന്നല്ല, അവൾക്ക് വേണ്ട, അതാ നേരെ. അന്ന് പ്രധാനപ്പെട്ട ദിവസം ഓഫീസിൽ നിന്ന് താമസിച്ചു വന്നു. എന്നിട്ട് എന്തുകൊണ്ടാ താമസിച്ചെന്ന് എത്ര ചോദിച്ചിട്ടും പറഞ്ഞോ? മുമ്പ് പ്രഭയായിരുന്നു അവരുടെ ജീവിതത്തിലെ പ്രശ്നം, ഇപ്പോ അവള് തന്നെയാ ഓരോ കുഴപ്പത്തിനും കാരണം.
രാധികെ, നമുക്കൊന്ന് ചന്ദ്രത്തേക്ക് പോയാലോ?
എന്തിന്? അവരെന്തെങ്കിലും ചോദിച്ചാ നമ്മുടെ കയ്യിൽ എന്തുണ്ട് ഉത്തരം? അനുഭവിക്ക, അത്ര തന്നെ. മക്കളുടെ സന്തോഷം കാണാൻ നമുക്ക് വിധിയില്ലായിരിക്കും.
ശാരിക ഏതാണ്ട് ദേവികയുടെ വഴിക്കാ. കല്യാണം പറഞ്ഞു വെച്ചു. പക്ഷേ ഇപ്പോഴൊന്നും വേണ്ടാന്ന് ഒറ്റ പിടിവാശിലാ അവള് നിൽക്കുന്നേ.
എന്തായാലും ദേവി വരട്ടെ, ചോദിക്കാം.
മാധവേട്ടാ, വെറുതെ ചോദിച്ചാൽ മാത്രം പോരാ. അവളെന്തോ മറയ്ക്കുന്നുണ്ടെന്നല്ലേ നന്ദന്റെ സംശയം. അതങ്ങ് തുറന്നു പറഞ്ഞ് ചന്ദ്രോത്തേക്ക് തിരിച്ചു പോണമെന്ന് കർശനായിട്ട് പറയണം മാധവേട്ടൻ.
ആ, അവളിങ്ങ് വരട്ടെ, ചോദിക്കാം.
ദേവികെ, ഇതിലിപ്പോ നിന്റെ തീരുമാനം പോലെ ബാക്കിയെന്തും. അച്ഛന് പകരം നീ എം എൽ എ ആയാൽ.
ഞാൻ എം എൽ എ ആവാനോ? എനിക്കൊന്നും പറ്റില്ല ചേച്ചി. രാഷ്ട്രീയത്തിന്റെ എ ബി സി ഡി പോലും എനിക്കറിയില്ല. അമ്മേ പ്ലീസ് അച്ഛനോടൊന്ന് പറ, എനിക്ക് വയ്യ. അമ്മയ്ക്ക് പറ്റാത്ത ഒരിക്കലും എനിക്കും ആവില്ല.
മോളെ, ഞാൻ മത്സരത്തിൽ നിന്ന് മാറിയതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കുടുംബ വിഷയങ്ങൾ പോലെ തന്നെ ആരോഗ്യ പ്രശ്നവും ഒരു ഘടകമാ. പ്രായമായി വരുന്നു. വോട്ട് ചോദിച്ച് വെയിലും കൊണ്ട് നടക്കാൻ വയ്യ. അഞ്ച് വീട് കയറി ഇറങ്ങുമ്പോ തന്നെ ഞാൻ വീണുപോവും. മോൾ അങ്ങനെയല്ല, ചെറുപ്പോ പ്രായത്തിന്റെ ഊർജവും ഉണ്ട് അല്ലേ ഭാർഗവി?
പിന്നല്ലാതെ മോളുടെ സന്തോഷമുള്ള മുഖം കാണുമ്പോ തന്നെ ആളുകൾക്ക് ഉത്സാഹം തോന്നും, വോട്ട് തരും.
എന്താ ആന്റി പറയുന്നേ? എനിക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈശ്വര,
അതെ, നീ ഇങ്ങനെ ടെൻഷൻ ആവാനൊന്നുമില്ല. നന്ദിനും നീയും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം ഇപ്പൊ തന്നെ മാറ്റിക്കോ. എന്നിട്ട് അച്ഛനെയും നന്ദനെയും കൂട്ടി ധൈര്യമായിട്ട് ഗോദയിലിറങ്ങ്. എലക്ഷൻ ക്യാമ്പയിനിങ്ങിന് ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും.
അതേ മോളെ, മോളുടെ പ്രസംഗം കേട്ട് മുന്നിലിരുന്ന് കൈയടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഞങ്ങളെല്ലാരും ഉണ്ട്.
പ്രസംഗിക്കാനോ? ഞാനോ? ആന്റി പ്ലീസ് ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ. ദേ കൈയും കാലൊക്കെ ഇപ്പോഴും വിറയ്ക്കുക.
പ്രസംഗം എന്ന് കേൾക്കുമ്പോഴേ ആദ്യം കൈയും കാലൊക്കെ വിറയ്ക്കും. പിന്നെ പിന്നെ പ്രസംഗിക്കാതിരിക്കുമ്പോഴാണ് വിറയൽ വരുന്നത്. അയൽക്കൂട്ടത്തിൽ എന്നെ സെക്രട്ടറി ആക്കിയപ്പോ ആദ്യം എനിക്ക് വിറയലായിരുന്നു, പിന്നെ പിന്നെ എല്ലാം മാറി.
ദേവികയുടെ രീതികൾ വെച്ചാണെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാകാൻ പെട്ടെന്ന് സാധിക്കും. നീ സമ്മതിക്കണം. സിദ്ധു പാർട്ടിയിൽ വാക്കുകൊടുത്തതല്ലേ?
ഇപ്പൊ എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനല്ല. നന്ദു എന്ത് പറയുന്നോ അതാ എന്റെ തീരുമാനം. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
നിങ്ങൾ നോക്കിക്കോ, അവൾ മത്സരിക്കും. നന്ദ സമ്മതിക്കും.
എന്നാ ഞാൻ ഇറങ്ങട്ടെ ചേച്ചി, ആന്റി വരാൻ വൈകില്ലേ?
ഇല്ലടി, ഇന്ന് അയൽക്കൂട്ടത്തിന്റെ മീറ്റിംഗ് ഉള്ളതാ, ഇപ്പൊ വരും.
ആ ദേ ആന്റി.
ആഹാ, ശാരിക ഇവിടെ ഉണ്ടായിരുന്നോ? അതെന്തായാലും നന്നായി.
അമ്മ, എന്താ ഇവിടുത്തെ കാര്യങ്ങള്? ആന്റിയോട് സംസാരിച്ചോ? നന്ദൻ എന്തെങ്കിലും പറഞ്ഞോ?
നന്ദന്റെയും ദേവിയുടെയും പിണക്കത്തിന്റെ കാര്യം അറിയാനല്ലേ പോയത്. എന്നാ അതിപ്പോ ഒരു വിഷയമല്ല.
എന്താ ആന്റി?
വൈകാതെ നാട് മുഴുവൻ അറിയും കാര്യം എന്താന്ന്. എന്റെ മോളെ ദേവിക എം എൽ എ ആവാൻ പോവുക.
ആ
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ?
സിദ്ധാർത്ഥൻ സാറിന് പകരമായി രാമപുരം മണ്ഡലത്തിൽ മത്സരിക്കുന്നത് നമ്മുടെ ദേവികയാ.
ചേച്ചി തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നെന്നോ?
അതെ, കേസിന്റെ വിഷയമായിട്ട് സിദ്ധാർത്ഥ സാറിന് മത്സരിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ പ്രഭക്കുഞ്ഞിനാ നറുക്ക് വീണത്. പ്രഭക്കുഞ്ഞ് നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേവിക മോള് മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചു.
അല്ല, ചേച്ചി സമ്മതിച്ചോ?
പാർട്ടി തീരുമാനിച്ചില്ലേ, പിന്നെന്തിനാ ചേച്ചിയുടെ സമ്മതം? ജയിച്ചു വരട്ടെ, കുടുംബത്തിലൊരു എം എൽ എ ആയില്ലേ? നമുക്ക് പറഞ്ഞൂടെ എം എൽ എ നമ്മുടെ സ്വന്തം ആളാണെന്ന്?
ഈശ്വര, ഇങ്ങനൊരു തീരുമാനം വന്നത് എത്ര നന്നായി. എല്ലാവർക്കും സന്തോഷായിട്ടുണ്ടാവുമല്ലേ?
പിന്നെ പറയണോ?
ഞാനെന്തായാലും മുരളേട്ടൻ ഈ കാര്യം ഒന്ന് വിളിച്ചു പറയട്ടെ.
ആ മോള് വാ, മോള് ചായ കുടിച്ചോ?
ആ കുടിച്ചോ ആന്റി. പിന്നെ ആന്റി, സത്യം പറഞ്ഞാ എനിക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല.
ആ
ദേവിയേച്ചിക്ക് സന്തോഷാണോ അതോ പേടിച്ചു വിറച്ചിരിക്കുവാണോ?
ആ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ ആർക്കായാലും പേടിയൊക്കെ ഉണ്ടാവില്ലേ?
ഛെ, മുരളേട്ടനെ കിട്ടുന്നില്ലല്ലോ. അമ്മ, ദേവിക എന്തു പറഞ്ഞു? അവളും ഓക്കെ അല്ലേ?
ദേവിക ഒഴിഞ്ഞു മാറാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കില്ല. മത്സരിച്ചേ പറ്റൂ.
ഇതറിഞ്ഞതോടെ നന്ദന്റെ പിണക്കമൊക്കെ മാറിക്കാണുമല്ലേ?
അവിടെയാ എനിക്കൊരു പ്രയാസം.
അതെന്താ ആന്റി?
നന്ദമോൻ അത്ര ഉത്സാഹം കാണുന്നില്ല. അവരുടെ ഇടയിൽ ചെറിയ പിണക്കൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു ന്യൂസ് കേൾക്കുമ്പോ ഒക്കെ മാറേണ്ടതല്ലേ? ഇതിപ്പോ നന്ദമോൻ ഒരു വ്യത്യാസവും ഇല്ല, മുഖം മൂടിക്കെട്ടി തന്നെ.
അല്ല, ആന്റിയും പ്രഭാന്റിയും ഒക്കെ കാര്യം എന്താന്ന് ചോദിച്ചില്ലേ?
മാറി മാറി ചോദിച്ചു മോളെ. രജനിയും ഉണ്ടായിരുന്നു. പക്ഷേ അവര് പറയണത് ഒരു പിണക്കവും ഇല്ലെന്നാ. പിന്നെന്ത് ചെയ്യാനാ? എന്തായാലും ഇങ്ങനെ ഒരു വിശേഷം നടക്കുന്നതിനിടയ്ക്ക് പരിഭവവും സങ്കടവും ഒക്കെ മാറും. ഇനി കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ചന്ദ്രോത്തേക്ക് വരാൻ പോവല്ലേ? സന്തോഷത്തിന്റെ ദിവസങ്ങൾ വരുമ്പോ പിണക്കമൊക്കെ താനെ മാറും. വാ മോളെ.
പ്രഭാവതിയുടെ പേര് സ്ഥാനാർത്ഥിയായി ആവശ്യപ്പെട്ടതിന്റെ പിന്നിലുള്ള തന്ത്രം മാഡത്തിന്റെ ആയിരുന്നിട്ടും അവർ പിന്മാറിയപ്പോ കാര്യങ്ങൾ ഇങ്ങനെ തിരിഞ്ഞു വരുമെന്ന് കരുതിയില്ല.
സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്ന് പറയില്ലേ ത്യാഗരാജൻ? അതേ എനിക്കും പറയാനുള്ളൂ. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നല്ലതിനാ. നമ്മൾ അറിയാതെ ചിലത് നടക്കുന്നു, പക്ഷേ ഫലത്തിൽ അത് നമുക്കനുകൂലമായിട്ട് മാറുന്നു.
മാഡം പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
കാര്യങ്ങൾ എങ്ങനെ വരുമെന്ന് എനിക്ക് വ്യക്തമായ ബോധമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതത്തില് മാറ്റമറിച്ചിലുകൾ ഉണ്ടാക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാ.
അപ്പോ ദേവിക മത്സരിക്കട്ടെ എന്നാണോ?
ത്യാഗരാജൻ സമാധാനപ്പെട്. കാര്യങ്ങൾ ഞാൻ നമുക്ക് അനുകൂലമായിട്ട് മാറ്റും. എനിക്കാവശ്യം പ്രഭാവതിയുടെ നാശമാ. അത് ഞാൻ കാണും ത്യാഗരാജ, കാണുക തന്നെ ചെയ്യും. പക്ഷേ അതിനിടയിൽ ദേവിക പെട്ടുപോകാതിരിക്കാൻ നോക്കണം.
അല്ല, എന്നാലും മാഡം ചന്ദ്രോത്തിൽ ഒരാളെ ജയിപ്പിക്കണോ?
പറഞ്ഞില്ലേ ത്യാഗരാജൻ, ഞാൻ വ്യക്തമായ പ്ലാനിങ്ങോടെയാ നിൽക്കുന്നേ. കാര്യങ്ങൾ എനിക്കനുകൂലമായിട്ട് തന്നെ കൊണ്ടുവരികയും ചെയ്യും.
മാധവേട്ടാ, കുളിക്കാനുള്ള വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്.
ആ അല്ല രാധികെ, ഈ കേൾക്കുന്നൊക്കെ സത്യമാണോ അതോ ആരെങ്കിലും കഥയുണ്ടാക്കി പ്രചരിപ്പിച്ചതോ? നമ്മുടെ മോള് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നോ? ഏയ്, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ മോളെ, ഇത് മറ്റാരോടും പറയണ്ട കേട്ടോ. ചിലപ്പോ നമ്മളെ കളിയാക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. ദേവിക മോളെ എം എൽ എ ആവുന്നോ? ഹേയ്, വെറുതെ പറയുന്നതാ.
ചേച്ചിക്ക് എന്താ മത്സരിച്ചാ? വോട്ടർമാർക്ക് ധൈര്യമായിട്ട് ചേച്ചിക്ക് വോട്ട് കൊടുക്കാം. കക്കില്ല, കൈയിട്ട് വാരില്ല, സ്വജനപക്ഷപാതം കാണിക്കുകയില്ല. ചേച്ചിയെ പോലൊരാള് ഏതൊരു പാർട്ടിക്കും അഭിമാനമാ. സിദ്ധാർത്ഥനങ്ങളുടെ പാർട്ടി ബുദ്ധിപൂർവ്വമാ കാര്യങ്ങൾ ചെയ്യുന്നെ. ചേച്ചി മത്സരിക്കുന്നു ന്യൂസ് വന്നു കഴിയുമ്പോ തന്നെ ആകെ ഒരു ഓളമാവും.
അതൊക്കെ ശരി തന്നെയാ. പക്ഷേ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഇതെങ്ങനെ സമ്മതിക്കുന്ന? കളിപ്പീര്. എന്റെ രാധികെ, ഇപ്പൊ പാർട്ടിയിലേക്ക് ആൾക്കാർ വരുന്ന തന്നെ എം എൽ എ ആവാനാ. അപ്പോ പുതിയൊരാൾക്ക് വേണ്ടി അവർ സീറ്റ് വിട്ടുകൊടുക്കുവോ?
സിദ്ധാർത്ഥൻ സാർ ഇടപെട്ട് കാണും.
പിന്നെ സിദ്ധാർത്ഥൻ സാർ ഇടപെട്ടു എന്നോ? നീ എന്താ ഈ പറയുന്നത്? ലോകത്ത് വേറെ ആരിടപെട്ടെന്ന് പറഞ്ഞാലും വിശ്വസിക്കാം. പുള്ളി ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഓ, എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
ഡീ, ഇനി ദേവിയേക്ക് വേണ്ടിയായിരിക്കോ പ്രഭാവതി ഒഴിഞ്ഞുകൊടുത്തത്?
അങ്ങനെയൊന്നും അല്ലമ്മേ, പ്രഭ ആന്റിക്ക് താല്പര്യമില്ല. പിന്നെ ആന്റി മത്സരിച്ചാലും ജയിക്കണമെന്നില്ല. പക്ഷേ ചേച്ചിയുടെ കാര്യം അങ്ങനെയല്ല, ചേച്ചി ജയിച്ചിരിക്കും.
എനിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരെ താല്പര്യമില്ല.
താല്പര്യമില്ലാന്ന് തോന്നിച്ചിരുന്ന വിഷയങ്ങളില്ല പിന്നീട് നല്ല എക്സ്പെർട്ട് ആയല്ലോ. അതുപോലെ ഇവിടെയും ശോഭിക്കാം.
ഞാൻ എന്ത് പറഞ്ഞാലും അതിന് വേറെ അർത്ഥം കൊടുക്കാൻ നന്ദു. യഥാർത്ഥത്തിൽ നടക്കുന്നതല്ല നന്ദു മനസ്സിലാക്കുന്നത്.
യഥാർത്ഥത്തിൽ നടക്കുന്നൊക്കെ മനസ്സിലാക്കാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ഞാൻ ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്യുന്ന തെറ്റുകളൊക്കെ ശരിയാണെന്ന് കരുതിയാ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. പിന്നെ അതൊന്നും തെറ്റാവില്ല.
ഞാൻ തർക്കിക്കുന്നില്ല. എന്തായാലും അച്ഛൻ പറഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാര്യം, ഇലക്ഷന് ഞാൻ മത്സരിക്കുന്നില്ല.
അയ്യോ അത് വേണ്ട, നീ മത്സരിച്ചാ ഉറപ്പായിട്ട് ജയിക്കും. അണിഞ്ഞൊരുങ്ങി നന്നായിട്ട് ചിരിച്ചു കാണിച്ചാ ആരായാലും വീണുപോവും.
നന്ദു.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.